പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് രാഖിയുടെ ജീവിതത്തിൽ. പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് രാഖിയെ രക്ഷിക്കുന്നതിനായി ഉടൻ തന്നെ രാജീവൻ കുതിച്ചെത്തുന്നു. പക്ഷേ രാജീവൻ വിചാരിച്ചതുപോലെ രാഖിയെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുമില്ല. എന്നാൽ രാഖിയോട് യാതൊരു വിധത്തിലും വിഷമിക്കരുത് എന്ന് ആവശ്യപ്പെടുന്ന രാജീവൻ എന്തിനും കൂടെ താനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിന് പിന്നിൽ കളിച്ചത് ശാരിക തന്നെയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ രാജീവൻ. ഇതോടെ രാജീവൻ ആദ്യം രാഖിയെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ നമ്മുടെ രാഖിയെ ഭാഗ്യത്തിന് രക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രാജീവൻ. മാത്രവുമല്ല, ശാരിക എന്നേക്കുമായി അവസാനിച്ചാൽ മാത്രമാണ് നമുക്കൊരു രക്ഷയുള്ളൂ എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.